കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും ധൂർത്ത് തുടർന്ന് പിണറായി സർക്കാർ. KASARKOD ജില്ലയിലെ KAYYUR രക്തസാക്ഷി സ്മാരക മന്ദിരത്തിന്റെ പുനരുദ്ധാരണത്തിന് ഭരണാനുമതി നൽകി. 5 കോടി രൂപയാണ് ഇതിനായി വകയിരുത്തിയിട്ടുള്ളത്.
കമ്മ്യൂണിസ്റ്റ് സമരചരിത്രത്തിൽ ഇടം പിടിച്ചിട്ടുള്ള KAYYUR സമരസ്മാരകത്തിനാണ് ഇടതുപക്ഷ സർക്കാരിന്റെ സഹായം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ സംസ്ഥാനം നട്ടം തിരിയുമ്പോഴാണ് സ്വന്തം സമരചരിത്രത്തിനായി കോടികൾ ചെലവഴിക്കുന്നത്.
ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് കഴിഞ്ഞ മാസങ്ങളായിട്ട് സാമൂഹ്യക്ഷേമ പെൻഷൻ എത്തിച്ചു കൊടുക്കാൻ പറ്റാത്ത സർക്കാർ, അത്രമാത്രം ഭീകരമായ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ഒരു സർക്കാർ എത്രമാത്രം ധാർഷ്ട്യത്തോടു കൂടിയാണ് CPM-ന്റെ KAYYUR രക്തസാക്ഷികളുടെ സ്മാരകത്തിന് വേണ്ടി 5 കോടി രൂപ വകയിരുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത് എന്ന് നമ്മൾ ചിന്തിക്കണം.
KAYYUR സമരത്തിന്റെ 80-ാം ആഘോഷവുമായി ബന്ധപ്പെട്ട് 2022-23 ബജറ്റിലായിരുന്നു തുക വകയിരുത്തിയിരുന്നത്. KAYYUR രക്തസാക്ഷി സ്മാരക മന്ദിരം പുനരുദ്ധാരണം എന്ന പേരിൽ സാംസ്കാരിക വകുപ്പിനാണ് ചുമതല നൽകിയിരിക്കുന്നത്. 1941 കമ്മ്യൂണിസ്റ്റ് സമരചരിത്രവും സ്മാരക മന്ദിരവും സാംസ്കാരിക വകുപ്പിന് കീഴിൽ ഉൾപ്പെടുത്തിയതിനെതിരെയും പ്രതിഷേധം ശക്തമാവുകയാണ്. ക്ഷേമ പെൻഷൻ നൽകാൻ പോലും കാശില്ലെന്ന് സർക്കാർ ആവർത്തിക്കുമ്പോഴാണ് സ്വന്തക്കാർക്കായി പിണറായി സർക്കാർ കോടികൾ പൊടിക്കുന്നത്. Janam, Kasaragod.